മലയാളം സിനിമയ്ക്ക് മുന്നിൽ ഇപ്പോൾ തുറന്നിരിക്കുന്ന തിയേറ്ററുകളുടെ വാതിൽ മാത്രമാണ്. ചാനലുകളും ഒ ടി ടിയും ഉൾപ്പെടെ മറ്റെല്ലാ വാതിലുകളും അടയുന്നു. തിയേറ്ററിലെ വരുമാനം കൊണ്ട് മാത്രം സിനിമയുടെ വിജയവും പരാജയവും നിർണ്ണയിക്കുന്ന കാലത്തേക്കുള്ള മടക്കമാണിത്. ഒ ടി ടിയും ചാനലുകളും പഴയ താല്പര്യം കാണിക്കാത്തതിനാൽ മലയാള സിനിമയുടെ അണിയറയിൽ വൻ മാറ്റങ്ങളാണ് നടക്കുന്നത്. രണ്ട് സൂപ്പർ സ്റ്റാറുകൾ അവരുടെ തിരക്കഥകൾ പുതുക്കുകയോ വേണ്ടെന്ന് വെക്കുകയോ ചെയ്തു. പതിവ് ഫോർമുലയിലുള്ള അടിയും തടയും മുണ്ടുമടക്കി കുത്തുമെല്ലാം റിസ്ക് ആണെന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് എല്ലായിടത്തും തിരക്കിട്ട ചർച്ചകളും തിരുത്തിയെഴുതലുകളും നടക്കുന്നത്. തിയേറ്ററിൽ ജനത്തെ കയറ്റാനുള്ള വഴികൾ തേടുകയാണ് ചലച്ചിത്ര പ്രവർത്തകർ. ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയ്ക്ക് ഒരു മലയാള സിനിമയുടെ ഒ ടി ടി കച്ചവടം മുംബൈയിൽ ഉറപ്പിക്കുന്നു. സൂപ്പർ സ്റ്റാർ സാന്നിധ്യം വലിയ തമാശ, അതിനു മുൻപുള്ള ഹിറ്റുകളുടെ പട്ടിക, അങ്ങനെ പലതും കാണിച്ചതായിരുന്നു കച്ചവടം. എന്നാൽ പടം തിയേറ്ററിൽ ദയനീയമായി പരാജയപ്പെട്ടു. ഒ ടി ടിയിൽ അതിലും വലിയ പരാജയമായി. എല്ലാ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും കൈവിടാനുള്ള വഴിമരുന്നിട്ടതിനു മലയാള സിനിമ തന്നെയാണ്. വിവിധ പ്ലാറ്റ്ഫോമുകളുടെ അനൗദ്യോഗിക കൂടിക്കാഴ്ചയിൽ അവതരിപ്പിച്ച കണക്കുകളനുസരിച്ച് ഒ ടി ടിയിൽ പ്രദർശിപ്പിച്ച മലയാള സിനിമകളിൽ ഭൂരിഭാഗവും തിരിച്ചുപിടിച്ചത് മുടക്കിയ പണത്തിന്റെ അഞ്ച് ശതമാനമാണ്. പുതിയ വരിക്കാർ, കൂടുതൽ തവണ കാണുന്നവരുടെ എണ്ണം എന്നിങ്ങനെ പല ഘട്ടങ്ങളാണ് ഒ ടി ടിയിലെ വിജയം നിർണ്ണയിക്കുന്നത്. ഇതിലെല്ലാം ഭൂരിഭാഗം മലയാള സിനിമകളും വൻ പരാജയമാണ്. രാജ്യത്തെ മൊത്തം ഒ ടി ടി സിനിമാ ബിസിനസിന്റെ രണ്ട് ശതമാനമാണ് മലയാള സിനിമയുടെ വിഹിതം. അതുകൊണ്ട് തന്നെ ഇതവർക്ക് വലിയ മാർക്കറ്റല്ല. പക്ഷേ മലയാള സിനിമയുടെ മിടുക്കുകൊണ്ട് പല കച്ചവടവും നടന്നു. ആ കച്ചവടത്തിനാണ് ഇപ്പോൾ തടയിട്ടത്. അതേസമയം ജനം തിയേറ്ററിൽ കാണുന്ന സിനിമയെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ കാത്തിരിക്കുകയും ചെയ്യുന്നു. ഭൂരിഭാഗം കൈകളിലും സ്മാർട്ട് ഫോൺ ഉള്ളതിനാൽ ജനസംഖ്യയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഒ ടി ടി മാർക്കറ്റിന്റെ വലിപ്പം തീരുമാനിക്കുന്നത്. തമിഴ്നാട്ടിലെ ജനസംഖ്യ എട്ട് കോടിയും കർണാടകയിൽ ആറ് പോയിന്റ് ഏഴ് കോടിയും ആന്ധ്രയിൽ അഞ്ച് കോടിയുമാണെങ്കിൽ കേരളത്തിൽ ഇത് മൂന്നര കോടിയാണ്. രാജ്യത്തെ ഏറ്റവും ചെറിയ മാർക്കറ്റുകളിലൊന്നാണ് കേരളമെന്ന് ചുരുക്കം. ലോകത്ത് എല്ലായിടത്തും കേരളീയരുണ്ടെന്നും പറയാമെങ്കിലും കണക്കു മുന്നിൽ വെച്ച് കച്ചവടം നടത്തുമ്പോൾ മലയാളി പിറകിലാണ്. ഒ ടി ടി സിനിമ കാണുന്നവരുടെ എണ്ണത്തിൽ ഏറ്റവും പിറകിലുള്ള ഗ്രൂപ്പുകളിലൊന്നാണ് മലയാളികൾ. ഹിറ്റ് തമിഴ് സിനിമ ഒ ടി ടിയിൽ ഒരു ദിവസം കാണുന്നവരുടെ എണ്ണവും വൻ ഹിറ്റായ മലയാള സിനിമ ഇരുപത് ദിവസം കൊണ്ട് കാണുന്നവരുടെ എണ്ണവും ഏകദേശം തുല്യമാണെന്ന് ബിസിനസ് വിദഗ്ധർ പറയുന്നുണ്ട്. ഇരുപത്തിയഞ്ച് കോടി രൂപ മുതൽ മുടക്കുള്ള മലയാള സിനിമയ്ക്ക് കഴിഞ്ഞ ജനുവരി അവസാനം വരെ റിലീസിന് മുൻപ് ഒ ടി ടിയിൽ നിന്നും ചാനലിൽ നിന്നുമായി കിട്ടിയിരുന്നത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കോടി രൂപ വരെയാണ്. അതായത് നിർമ്മാണ ചെലവ് പൂർണ്ണമായി ഒ ടി ടിയിൽ നിന്നും കിട്ടിയ കാലം. അപ്പോൾ ഇരുപത്തിയഞ്ച് കോടി മുതൽ മുടക്കുള്ള സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്ത ശേഷം മാത്രമേ ഒ ടി ടിക്കാർ എടുക്കൂ. തിയേറ്ററിൽ സിനിമ തകർന്നാൽ അവർ പിന്മാറുകയും ചെയ്യും. സൂപ്പർ ഹിറ്റ് മലയാള സിനിമയ്ക്ക് ഇപ്പോൾ നൽകുന്നത് അഞ്ച് മുതൽ എട്ട് കോടി രൂപയാണ്. തിയേറ്ററിൽ നൂറ്റി അൻപത് കോടിയിലേറെ കളക്ഷൻ ഉണ്ടാക്കിയ സിനിമയ്ക്ക് പോലും പതിനാല് കോടിയാണ് വില പറയുന്നത്. മാത്രമല്ല, പ്രമുഖ ഒ ടി ടി കമ്പനികളിൽ പലതും അവർ ഓഫർ ചെയ്യുന്ന തുക മറ്റ് കമ്പനികളുമായി അനൗദ്യോഗികമായി പങ്കിടുകയും ചെയ്യുന്നു. ആരോഗ്യകരമല്ലാത്ത മത്സരം ഒഴിവാക്കാനാണിത്.